യോഗനിദ്രയിൽ ശയിക്കുന്ന ഭഗവാനെ വേദാഭിമാനികളായ ദേവതകൾ സ്തുതിക്കുന്നതാണ് ശ്രീമദ് ഭാഗവതത്തിലെ ദശമസ്കന്ധത്തിൽ എട്ടാം അധ്യായത്തിലെ 14 മുതൽ 41 വരെയുള്ള 28 ശ്ലോകങ്ങൾ. ഗുണവൃത്തികളായ ശ്രുതികൾ അനിർദ്ദേശ്യവും നിർഗുണവും കാര്യകാരണങ്ങളോട് സംബന്ധമില്ലാത്തതുമായ ബ്രഹ്മത്തിൽ എങ്ങനെ പ്രവർത്തിക്കുന്നു, വേദങ്ങൾ പ്രമേയത്തെ ധരിപ്പിക്കുന്ന സമ്പ്രദായത്തെ സ്വഭക്തന്മാർക്ക് ഉപദേശിച്ചു എന്നു പറഞ്ഞതിൽ തനിക്കുള്ള സംശയം തീർത്തുതരണമെന്ന് പരീക്ഷിത് മഹാരാജാവ് ശുകബ്രഹ്മർഷിയോട് ചോദിക്കുന്നു. എല്ലാറ്റിനും സാക്ഷിയും സർവാധിഷ്ഠാനവുമായത് സച്ചിദാനന്ദ പരബ്രഹ്മം തന്നെയാണ്. ഒരിക്കൽ ചുറ്റും മഹർഷിമാരുമായി നാരായണ ഋഷി തപസ്സു ചെയ്തുകൊണ്ടിരിക്കുന്ന ആശ്രമത്തിൽ ചെന്ന് നമസ്കാരം ചെയ്തുകൊണ്ട് ശ്രുതികൾ ബ്രഹ്മത്തെ ബോധിപ്പിക്കുന്നതെങ്ങനെ എന്ന് ചോദ്യം ചോദിച്ച നാരദനോട് പണ്ട് ജനലോകത്തിൽ വസിച്ചവരായ സനകാദി മഹർഷിമാർ തമ്മിൽ ഇതിനെ സംബന്ധിച്ചു നടന്നതായ ബ്രഹ്മചർച്ചയെ ഭഗവാൻ ശ്രീ നാരായണ ഋഷി നാരദ മഹർഷിയോട് വിസ്തരിച്ചു പറഞ്ഞു കൊടുക്കുന്നു. സനന്ദ ഉവാച. സ്വസൃഷ്ടമിദമാപീയ ശയാനം സഹ ശക്തിഭിഃ തദന്തേ ബോധയാഞ്ചക്രുഃ തല്ലിംഗൈഃ ശ്രുതയഃ പരം. യഥാ ശയാനം സമ്രാജം വന്ദിനസ്തത്പരാക്രമൈഃ പ്രത്യൂഷേ ഭേത്യ സുശ്ലോകൈർഹി ബോധയന്ത്യനുജീവിനഃ. സനന്ദൻ പറഞ്ഞു, തന്നാൽ സൃഷ്ടിക്കപ്പെട്ട സകലത്തെയും സംഹരിച്ച് സൂക്ഷ്മാവസ്ഥയിലിരിക്കുന്ന പ്രകൃതി മുതലായ ശക്തികളോടുകൂടി യോഗനിദ്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ഈശ്വരനെ പ്രളയാവസാനത്തിൽ സൃഷ്ടിയുടെ ആരംഭത്തിൽ ശ്രുതികൾ ഈശ്വരൻ സൃഷ്ടി ആരംഭിക്കുന്ന സമയത്തിൽ ആദ്യമുണ്ടായ നിശ്വാസത്തിൽ നിന്ന് സംഭവിച്ചതായ ശ്രുത്യഭിമാനികളായ ദേവതകൾ ഈശ്വരനെക്കുറിച്ച് പ്രതിപാദിക്കുന്നതായ വേദവാക്യങ്ങൾ കൊണ്ട് സ്തോത്രം ചെയ്തുണർത്തി. സകല രാജ്യങ്ങളെയും ഏകശാസനയിൽ പരിപാലിച്ചുകൊണ്ടിരിക്കുന്ന ചക്രവർത്തി പകൽ സമയത്തെ രാജ്യപരിപാലന സംബന്ധമായ കാര്യം നടത്തിയ ശേഷം കിടന്നുറങ്ങുന്നു. നേരം പുലരാറാകുമ്പോൾ ആ ചക്രവർത്തിയുടെ ആൾക്കാരായ സ്തുതിപാഠകന്മാർ അദ്ദേഹത്തിന്റെ ശോഭനമായ കീർത്തികളെ സൂചിപ്പിക്കുന്ന പരാക്രമങ്ങൾ ഗദ്യപദ്യരൂപേണ നിർമ്മിച്ച് ആ വക ഗാനങ്ങൾ കൊണ്ട് പുകഴ്ത്തി ചക്രവർത്തിയെ എങ്ങനെ ഉണർത്തുന്നുവോ അതുപോലെ സർവലോകകർത്താവായ ഈശ്വരനെ സൃഷ്ട്യാരംഭത്തിൽ ശ്രുതികൾ സ്തുതിച്ചുണർത്തി. ഒന്നാമത്തെ ശ്ലോകം. ശ്രുതയ ഉവാച. ജയ ജയ ജഹ്യജാമജിതദോഷഗൃഭീതഗുണാം ത്വമസി യദാത്മനാ സമവരുദ്ധസമസ്തഭഗ അഘജഗദോഘസാമഖിലശക്ത്യവബോധകതേ ക്വചിദജയാത്മനാ ചരതോനുചരേ നിഗമഃ. ശ്രുതിദേവതകൾ ഭഗവാനെ സ്തുതിക്കുന്നു. ഹേ അജിത, നിന്തിരുവടി സർവോത്കർഷേണ വർത്തിച്ചാലും വർത്തിച്ചാലും അത്യാദരം നിമിത്തം രണ്ടു പ്രാവശ്യം ജയജയ ശബ്ദം ഉപയോഗിച്ചതാകുന്നു. ഉത്കർഷത്തെ പ്രാപിക്കണമേ എന്ന ശ്രുതിദേവതകളുടെ പ്രാർത്ഥനയാകുന്നു. പ്രകൃതിയാലും ജയിക്കപ്പെടാതിരിക്കുന്ന സർവേശ്വര, സ്ഥിരചരങ്ങളായ ശരീരങ്ങളെ ധരിച്ചിരിക്കുന്ന ജീവരാശികളുടെ നിത്യാനന്ദ സ്വരൂപത്തെ ഗുണപ്രകടനത്താൽ മറച്ചിരിക്കുന്ന പ്രകൃതിയുടെ ബന്ധനത്തിൽ നിന്ന് ആ ജീവരാശികളെ മോചിപ്പിക്കാൻ നിന്തിരുവടിക്കല്ലാതെ മറ്റാർക്കും കഴിയുകയില്ല. അതിനായി കരുണയുണ്ടാകണം. രണ്ടാമത്തെ ശ്ലോകം. ബൃഹദുപലബ്ധമേതദവയന്ത്യവശേഷതയാ യദൗദയാസ്തമയോ വൃകൃതേർമൃദി വാ വികൃതാത് അത ഋഷയോ ദദുസ്ത്വയി മനോവചനാചരിതം കഥമയഥാ ഭവന്തി ഭുവി ദത്തപദാനി നൃണാം. ഈ കാണപ്പെടുന്നതു സകലവും ബ്രഹ്മസ്വരൂപമായ നിന്തിരുവടി തന്നെ. ഉണ്ടായതെല്ലാം ഇല്ലാതായി വരുന്ന പ്രളയത്തിലും അങ്ങുതന്നെ അവശേഷിക്കുന്നു. ഘടം, ശരാവം എന്നീ പദാർത്ഥങ്ങളുടെ ഉത്പത്തിയും ലയവും മണ്ണിൽ കാണപ്പെടുന്നതുപോലെ എല്ലാറ്റിന്റെയും ഉൽപ്പത്തിക്കും ലയത്തിനും സ്ഥാനം അങ്ങുതന്നെ. അങ്ങയ്ക്കാവട്ടെ വികാരം രൂപാന്തര സ്വീകാരം ഇല്ലതാനും. ഈ ലോകം അങ്ങയിൽ നിന്ന് അന്യമായിട്ടുള്ളതാണെന്ന് വരുന്നില്ല. അങ്ങ് അനേക രൂപങ്ങളോട് കൂടിയവനാണെന്നു മാത്രമേ ബഹുദേവതാവാചികളായ ആ മന്ത്രഗണങ്ങൾ സൂചിപ്പിക്കുന്നുള്ളൂ. അങ്ങയെ കൂടാതെ അന്യദേവന്മാരുണ്ടെന്ന് കാണിക്കുന്നവയല്ല ആ മന്ത്രഗണങ്ങൾ. എന്നാൽ അവരെല്ലാം അങ്ങിൽ നിന്ന് ഉത്ഭവിക്കുകയും അങ്ങയിൽ തന്നെ ലയിക്കുകയും ചെയ്യുന്നവരാകയാൽ സർവാധിഷ്ഠാന സത്യസ്വരൂപൻ അങ്ങ് ഏകൻ മാത്രമാകുന്നു. ഇന്ദ്രാദികൾ കാര്യസ്വരൂപന്മാരും അങ്ങ് കാരണസ്വരൂപനുമാകുന്നു. മൂന്നാമത്തെ ശ്ലോകം. ഇതി തവ സൂരയസ്ത്രധിപതേ കില ലോകമലക്ഷപണകഥാമൃതാബ്ധിമവഗാഹ്യ തപാംസി ജഹു കിമുത പുനഃ സ്വധാമ വിദുതാശയകാലഗുണാഃ പരമഭജന്തി യേ പദമജസ്രസുഖാനുഭവം.
സകല ദേവന്മാരും കൂടി അങ്ങയെ തന്നെ സ്തുതിക്കുന്നുവെന്നറിഞ്ഞിരിക്കുന്ന വിദ്വാൻമാർ അങ്ങയുടെ ഗുണകഥാശ്രവണാദികൾ കൊണ്ട് സന്തോഷിക്കുന്നവരും പാദസ്മരണം കൊണ്ട് ക്ഷീണം തീർക്കുന്നവരുമായി ജീവിതം സഫലമാക്കുന്നു. അഞ്ചാമത്തെ ശ്ലോകം. ധൃതയൈവ ശ്വസന്ത്യസുഭൃതോ യതി തേനുവിദാ മഹദഹമാദയോണ്ടമസൃജൻ യദനുഗ്രഹദാ പുരുഷവിദോന്യയോത്ര ചരമോന്നമയാദിഷു യ സദസദപരം ത്വമദയതേഷ്വശേഷമൃതം. മനുഷ്യർ അങ്ങയെ ഭജിക്കുന്നുവെങ്കിൽ അവർ ജീവിച്ചിരിക്കുന്നത് സഫലം തന്നെ. ഭജിക്കാതെ കാലം കഴിക്കുന്നവർ തോൽകൊണ്ടു തീയൂതാനുണ്ടാക്കിയ തുരുത്തികൾ പോലെയുള്ളവരാകുന്നു. തുരുത്തികളുടെ ഉള്ളിൽ നിന്ന് കാറ്റ് പുറത്തേക്ക് വരുന്നുണ്ട്, പുറത്തുള്ള കാറ്റ് ഉള്ളിലേക്കും പ്രവേശിക്കുന്നുണ്ട്. എങ്കിലും അവയ്ക്ക് ശ്വാസോച്ഛ്വാസങ്ങൾ ഉണ്ടെന്ന് പറയുകയില്ല. അതുപോലെ തന്നെ അങ്ങയെ ഭജിക്കാത്തവരെക്കുറിച്ച് സഫലജീവികളെന്ന് സത്തുക്കൾ പറയുന്ന പതിവില്ല എന്ന് കാണിക്കുന്നു. ആറാമത്തെ ശ്ലോകം. ഉദരമുപാസതേയ ഋഷിവത്മസുകൂർപ്പദൃശ പരിസരപദ്ധതിം ഹൃദയമാരുണയോദഹരം തദൗദഘാദനന്ദ തവ ധാമ ശിരഃ പരമം പുനരിഹ യത്സമേത്യ ന പതന്തി കൃതാന്തമുഖേ. സ്ഥൂലദർശികളായ ചില മുനിമാർ ഉദരത്തിന്റെ കീഴ്ഭാഗത്ത് നാഭിയോട് സമമായ സ്ഥലത്തിനുള്ളിൽ ഇരിപ്പുള്ള മണിപൂരക ചക്രത്തിൽ ബ്രഹ്മസ്വരൂപനായ അങ്ങയെ ധ്യാനിക്കുന്നു. ആരുണികൾ എന്ന് പ്രസിദ്ധരായിരിക്കുന്ന വേറെ ചിലർ ഹൃദയത്തിൽ തന്നെ പ്രകാശിക്കുന്ന പരബ്രഹ്മസ്വരൂപനായ അങ്ങയെ ഉപാസിക്കുന്നു. മനുഷ്യരുടെ ഉദരാദി സ്ഥാനങ്ങളിൽ യാതൊരു തേജോമയനായ ദേവൻ വസിക്കുന്നുവോ ആ സ്വരൂപത്തെ ധ്യാനിക്കുന്നവരുടെ ജന്മമരണാദി ദുഃഖങ്ങളെ നശിപ്പിക്കുന്ന ഹൃദയസ്ഥനായ ആ ദേവനെ ഞാൻ ഉപാസിക്കുന്നു. ഏഴാമത്തെ ശ്ലോകം. സ്വകൃതവിചിത്രയോനിഷു വിശന്നിവ ഹേതുതയാ തരതമതശ്ച കാസ്യനലവത്സ്വകൃതാനുകൃതി അദവിദതാ സ്വമൂഷ്വവിദധം തവ ധാമ സമം വിരജതി യോന്യയന്ത്യഭിവിപണ്യവയേകരസം. അങ്ങ് തന്നാൽ നിർമ്മിക്കപ്പെട്ടവയായ നാനാവിധ ശരീരങ്ങളിൽ കാരണരൂപേണ മുമ്പുതന്നെ ചേർന്നിരിക്കുന്നവനാകയാൽ പിന്നെ പ്രവേശനമുള്ളവനല്ല. എങ്കിലും പ്രവേശിച്ചവനോ എന്ന് തോന്നുമാറ് സ്ഥിതനായി വിറകിന്റെ ഭേദം നിമിത്തവും അതിന്റെ ആകൃതിയിൽ വളവുതിരിവ് നിമിത്തവും അടുക്കിയതിന്റെ വ്യത്യാസത്താലും അതിൽ പിടികൂടി പ്രകാശിക്കുന്ന അഗ്നി ചുവന്നിട്ടും മഞ്ഞയായിട്ടും പച്ചയായിട്ടും വലുതായിട്ടും ചെറുതായിട്ടും ദീർഘമായിട്ടും ഹ്രസ്വമായിട്ടും ഇങ്ങനെ നിറം വലിപ്പം എന്നിവ നിമിത്തം അനേകവിധമായി തോന്നുന്ന പോലെ അനേകവിധമായി തോന്നുന്നതിന് കാരണമായ അതതു ദേഹോപാധികളെ അനുസരിച്ച് നാനാത്വം, ശുക്ലരക്താദിവർണ്ണഭേദം, പരിണാമഭേദം ഇത്യാദികളെ പ്രാപിച്ചവനോ എന്നു തോന്നുവാൻ തക്കവിധം ശോഭിക്കുന്നു. ഇപ്രകാരം നാനാവിധങ്ങളായി തോന്നുന്ന ശരീരങ്ങളൊക്കെയും മിഥ്യാഭൂതങ്ങളാകുന്നു. അവയിൽ സത്യമായിട്ടുള്ളത് കാരണരൂപേണ എല്ലാറ്റിലും വ്യാപിച്ചിരിക്കുന്ന അങ്ങയുടെ സ്വരൂപം മാത്രമാകുന്നു. ഏഴാമത്തെ ശ്ലോകം. സുകൃതപുരേഷ്യമീശ്വ ബഹിരന്തരസംവരണം തവ പുരുഷം വദന്ത്യഖിലശക്തിധൃതോശ്മകൃതം ഇതി നൃഗതിം വിവിച്യ കവയോ നിഗമാവപനം ഭവത ഉപാസതേംഘ്രിമഭവം ഭുവി വിശ്വസിതാഃ. തന്റെ കർമ്മങ്ങൾ നിമിത്തം നാനാവിധങ്ങളായി പരിണമിച്ചു കാണപ്പെടുന്ന ഈ ദേഹങ്ങളിൽ കാര്യകാരണ വസ്തുക്കൾ കൊണ്ട് പുറത്തും ഉള്ളിലും മറവോടുകൂടാതെ ഇരിക്കുന്ന ജീവാത്മാവ് അഖില ശക്തികൾ ധരിച്ചിരിക്കുന്ന അങ്ങയുടെ അംശമാക്കി ഉത്പാദിക്കപ്പെട്ടിരിക്കുന്നു എന്ന് പറയുന്നു. ഇങ്ങനെ പുരുഷന്റെ സ്വരൂപത്തെ പരിശോധിച്ചറിഞ്ഞിട്ട് മനുഷ്യലോകത്തിൽ വസിക്കുന്ന വിദ്വാൻമാർ വേദോക്ത സകല കർമ്മങ്ങളും സമർപ്പിക്കാനുള്ള സ്ഥാനമായി ഭക്തന്മാരുടെ സംസാര സങ്കടത്തെ നശിപ്പിക്കുന്ന അങ്ങയുടെ ചരണത്തെ വിശ്വസിച്ച് സേവിക്കുന്നു. ഹേ സർവേശ്വര, ഹേ പരമാനന്ദ സ്വരൂപ, അങ്ങയുടെ അംശമായിരിക്കുന്ന എനിക്ക് അങ്ങയുടെ ശക്തിയായ മായ നിമിത്തം നേരിട്ടിരിക്കുന്ന ജനനമരണ സ്വരൂപമായ ബന്ധനത്തെ തീർക്കാനുപകരിക്കുന്ന പാദഭജന മാർഗം ഉപദേശിച്ചിട്ട് എന്നെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിക്കുവാൻ കരുണയുണ്ടാകണമേ. ഒമ്പതാമത്തെ ശ്ലോകം. ദുരവഗമാത്മതത്വനിഗമായ തവാത്തധനോ ചരിതമഹാമൃതാബ്ദിപരിവർത്തപരിശ്രമണാഃ ന പരിലഷന്തി കേചിദപവർഗമപീശ്വരതേ ചരണസരോജഹംസകുലസംഗവിസൃഷ്ടഗൃഹാഃ. ഹേ ഈശ്വര, ആർക്കും അറിയാൻ കഴിയാത്ത അങ്ങയുടെ തത്വത്തെ ഭക്തന്മാരെ അറിയിക്കണമെന്നുള്ള കാരുണ്യനിമിത്തം സ്വീകരിക്കപ്പെട്ട അവതാര സ്വരൂപത്തോടുകൂടിയ അങ്ങയുടെ ലീലകളാകുന്ന സുധാസമുദ്രത്തിൽ ഇറങ്ങുക നിമിത്തം അതുവരെ അനുഭവിച്ചതും ദേഹമനസ്സുകളുടെ വിഷയവ്യാപാര നിമിത്തം ഉണ്ടായതുമായ സകല ദുഃഖത്തെയും വെടിഞ്ഞവരായ ചില ഭക്തന്മാർ അങ്ങയുടെ പാദങ്ങളിൽ അരയന്നങ്ങൾ താമരസപുഷ്പങ്ങളിലെന്ന പോലെ എപ്പോഴും രമിച്ചുകൊണ്ടിരിക്കുന്ന ഉത്തമ ഭക്തന്മാരുടെ വർഗത്തോടുകൂടിയുള്ള ചേർച്ച ഹേതുവായിട്ട് പുത്രമിത്ര കളത്രാദി പാശങ്ങളിൽ നിന്ന് വേറിട്ടവരായി ഭക്തിമാത്രത്താൽ സംതൃപ്തരായി ഭവിക്കയാൽ പ്രയത്നം ലേശവും കൂടാതെ അടുത്തുവന്നെത്തിയ മോക്ഷത്തെക്കൂടി ആഗ്രഹിക്കുന്നില്ല. പത്താമത്തെ ശ്ലോകം. ത്വദനുപദം കുലായമിതമാത്മസുഹൃത്പ്രിയവച്ചരതി തദോന്മുഖേ ത്വയി ഹിതേ പ്രിയ ആത്മനിജ ന ബദരമന്ത്യഹോ അസദുപാസനയാത്മഹ ഹനോ യദനുശയാ ഭ്രമന്ത്യുരുഭയേ കുശരീരഭൃതാ. ദേഹാദികളെ ലാളിക്കാനായി മാത്രം മനസ്സിരുത്തുന്നവർ അന്നന്നായി സമ്പാദിച്ച കർമ്മങ്ങളനുസരിച്ച് ഓരോരോ നീചയോനികളിൽ ചെന്നു ജനിക്കുകയും മരിക്കുകയും ഇടയ്ക്ക് അതികഷ്ടതരങ്ങളായ ദാരിദ്ര്യം, മഹാവ്യാധി, രാജശിക്ഷ, കള്ളന്മാരിൽ നിന്നുള്ള ഭയം മുതലായവ കൊണ്ട് ദുഃഖത്തിൽ അകപ്പെടുകയും ചെയ്യുന്നതല്ലാതെ അവർക്കൊരു കാലത്തും ദുഃഖനിവൃത്തിക്ക് സംഗതി വരികയില്ല. അതുകൊണ്ടാകുന്നു അങ്ങനെ ഭജിക്കാത്തവർ തങ്ങളെ തന്നെ ഹനിച്ചവർ എന്നു പറഞ്ഞത്. ജഗന്നാഥനും എന്റെ ആത്മാവുമായിരിക്കുന്ന അങ്ങയിൽ എന്റെ മനസ്സ് രമിക്കണമേ. ഇനി ഈ മാതിരി മനുഷ്യജന്മം എനിക്കിപ്പോൾ സിദ്ധിക്കുമോ എന്നറിഞ്ഞുകൂടാ. അതിനാൽ ഈ ജന്മത്തിൽ തന്നെ എനിക്ക് അങ്ങയിൽ രതി സംഭവിക്കാൻ അനുഗ്രഹിക്കണേ എന്നായിരിക്കണം പ്രാർത്ഥന. 11-ാമത്തെ ശ്ലോകം. നിഭൃതമരുന്മനോക്ഷദൃഢയോഗയുജോ ഹൃദി യൻ മുനയ ഉപാസതേ തദരയോപി യയുസ്മരണാത് സ്ത്രിയ ഉരഗേന്ദ്രഭോഗഭുജദണ്ഡവിഷക്തധിയോ വയമപി തേ സമാഃ സമദൃശംഘ്രിസരോജസുതാഃ. യോഗികൾ അങ്ങയെ ഹൃദയത്തിൽ ധ്യാനിക്കുന്നു. സ്ത്രീകൾ അങ്ങയുടെ കൈകൾ കൊണ്ടുള്ള ആലിംഗനം നിമിത്തമുണ്ടാകുന്ന സുഖത്തെ അനുഭവിക്കുവാൻ ആഗ്രഹിച്ചുകൊണ്ട് നിരന്തരം ധ്യാനിക്കുന്നു. ശത്രുക്കൾ അങ്ങയെക്കുറിച്ചുള്ള ദ്വേഷം ഹേതുവായി അങ്ങയുടെ സ്വരൂപത്തെ ഉള്ളിലെപ്പോഴും ഓർക്കുന്നു. അങ്ങെല്ലായിടത്തും ഒരുപോലെ വ്യാപിച്ചവനാകയാൽ എങ്ങും നിറഞ്ഞിരിക്കുന്നുവെന്നുള്ള ബോധത്തോടുകൂടി അങ്ങയുടെ ചരണാരവിന്ദ മകരന്ദത്തെ ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളും വേദാഭിമാനിനികളായ ദേവതകളും അങ്ങയെ സ്മരിക്കുന്നു. ജ്ഞാനം നിമിത്തമോ ഭക്തി നിമിത്തമോ രാഗം നിമിത്തമോ ദ്വേഷം നിമിത്തമോ ഏതുവിധമായാലും മനോവൃത്തി അങ്ങയിൽ ലയിച്ചാൽ അവസാനത്തിൽ അങ്ങയോടു ചേരാമെന്നു സാരം. 12-ാമത്തെ ശ്ലോകം. ക ഇഹ നു വേദ ബതാവരജന്മലയോഗ്രസരം യദൗദകാദൃഷിർയമനുദേവഗണാ ഉഭയേ തർഹി ന സന്ന ചാസുദുഭയം ന ച കാലജവാ കിമപി ന തത്ര ശാസ്ത്രമവകൃഷ്യ ശയീത യഥാ. ഈ ലോകത്തിൽ അങ്ങയെ ആരറിയുന്നു? ആരും അറിയുന്നില്ല. എന്തുകൊണ്ടെന്നാൽ അങ്ങ് എല്ലാറ്റിന്റെയും ഉൽപ്പത്തിക്ക് മുമ്പേ ഉള്ളവനാകുന്നു. അങ്ങനെയിരിക്കയാൽ അങ്ങയെ സ്വതന്ത്രമായി അറിയാൻ സമർത്ഥന്മാരെന്നുള്ള വിചാരത്തിനർഹന്മാരായ സകലരും പിന്നെയുണ്ടായവരും മരിക്കുന്നവരുമാകുന്നു. അങ്ങനെയുള്ളവർക്കാർക്കും അങ്ങയെ സ്വതന്ത്രമായി അറിയാൻ ശക്തിയില്ലെന്നുള്ളത് സ്പഷ്ടമാണല്ലോ. ബ്രഹ്മാവ് അങ്ങിൽ നിന്നുണ്ടായി. ബ്രഹ്മാവിൽ നിന്ന് ആധ്യാത്മികന്മാർ, ആദിദൈവികന്മാർ എന്ന് പറയപ്പെടുന്ന രണ്ടുവിധം ദേവന്മാരും പിന്നെയുണ്ടായി. അതിനാൽ ബ്രഹ്മാദികൾക്കും അങ്ങയെ അറിയാൻ കഴിയുകയില്ല.
ഏതൊരു സമയത്തിൽ അങ്ങ് സകലത്തെയും സംഹരിച്ച് യദൃച്ഛയാ തുടങ്ങിയ സൃഷ്ടിലീലയിൽ നിന്നു വിരമിച്ച് സകലത്തെയും തങ്കൽ തന്നെ അടക്കി യോഗനിദ്രയോടെ വർത്തിക്കുന്നുവോ, അപ്പോൾ സ്ഥൂലരൂപങ്ങളായ ആകാശാദിഭൂതങ്ങൾ, സൂക്ഷ്മരൂപങ്ങളായിരിക്കുന്ന മഹദാദി തത്ത്വങ്ങളും ഈ രണ്ടും കൊണ്ടുണ്ടാക്കപ്പെട്ട ശരീരങ്ങളും ഇവയുടെ ഉത്പത്തിക്ക് ഹേതുവായിരിക്കുന്ന കാലവൈഷമ്യവും ഇതിനൊക്കെയും പ്രമാണമായിരിക്കുന്ന ശാസ്ത്രവും ഒന്നുമില്ല. അതുകൊണ്ട് സൃഷ്ടിക്ക് മുമ്പും സൃഷ്ടി നടക്കുന്ന സമയത്തും പ്രളയസമയത്തും അങ്ങയെ അറിയാൻ സ്വാതന്ത്ര്യമുള്ളവർ ആരുമില്ല. അതുകൊണ്ട് അങ്ങയുടെ സൂക്ഷ്മതത്ത്വത്തെ അറിയാതിരിക്കുന്നവർക്ക് അതിനെ അറിയിച്ച് അവരുടെ ജന്മമൃതി ദുഃഖങ്ങൾ തീർത്തു രക്ഷിക്കാനുപകരിക്കുന്ന ഭക്തിയെ തന്നെ ഞങ്ങൾക്കു നൽകണം. 13-ാമത്തെ ശ്ലോകം. ജനിമസദസദോ മൃതി മുദാത്മനി യേ ഝപിതാം വിപണമൃതം സ്മരന്ത്യുപദിശന്തി ത ആരുപിതൈഃ ത്രിഗുണമയ പുമാനിതി വിധായതബോധകൃതാ ത്വയി ന തതഃ പരത്ര സ ഭവേദവബോധരസേ. അസത്തായിരിക്കുന്ന ജഗത്കാര്യം കാരണവശാൽ ഉദ്ഭവിക്കുന്നു എന്നു പറയുന്ന വൈശേഷികന്മാരും സത്തായിരിക്കുന്ന ഏകവിംശതി ദുഃഖത്തിന്റെ നാശമാകുന്നു പരമപുരുഷാർത്ഥം എന്നു പറയുന്ന നൈയായികന്മാരും ആത്മഭേദത്തെ പറയുന്നവരായ സാംഖ്യന്മാരും കർമ്മഫല വ്യവഹാരം സത്യമെന്ന് വിചാരിക്കുന്നവരായ മീമാംസകന്മാരും അവരവരുടെ ശിഷ്യന്മാർക്ക് അതാതിനെ ഉപദേശിക്കുന്നത് തത്ത്വദൃഷ്ടി കൊണ്ടല്ല, ഭ്രമം നിമിത്തമാകുന്നു. പുരുഷനെ സത്വരജസ്തമോ ഗുണവശാൽ പറയുന്ന ഭേദവും അപ്രകാരം തന്നെ ഭ്രമം നിമിത്തമാകുന്നു. ഭേദങ്ങളൊക്കെയും അങ്ങയെ അറിയാത്തതുകൊണ്ടുണ്ടായതാകുന്നു. എന്നാൽ പുരുഷന് അറിവില്ലായ്മ വാസ്തവത്തിൽ ഉണ്ടായിരിക്കുകയില്ല. എന്തുകൊണ്ടെന്നാൽ പുരുഷൻ അജ്ഞാനത്തിൽ നിന്നും വേറെ നിൽക്കുന്നു. പുരുഷ സ്വരൂപം തന്നെ ജ്ഞാനമാകുന്നു. പ്രകാശമേ സ്വരൂപമായിരിക്കുന്ന സൂര്യനിൽ അന്ധകാരം ഇരിക്കാത്തതുപോലെ ജ്ഞാനമേ സ്വരൂപമായിരിക്കുന്ന പുരുഷനിൽ വാസ്തവമായി അജ്ഞാനം ഇരിക്കുകയില്ല. ഇങ്ങനെയിരിക്കെ മേൽക്കാണിച്ച വിധം ഉപദേശിക്കുന്ന ആചാര്യന്മാർക്കു തന്നെ ഭ്രമനിവൃത്തി വന്നിട്ടില്ലാത്തതിനാൽ ഇവരുടെ ശിഷ്യന്മാർ എങ്ങനെ ജ്ഞാനികളായി വരും? 14-ാമത്തെ ശ്ലോകം. സദിവ മനസ്ത്രിവൃത്തൈ വിഭാത്യ സദാ മനുജാത് സദഭിമൃശന്ത്യശേഷമിദമാത്മതയാത്മവിദ നഹി വികൃതിം ത്യജന്തി കനകസ്യ തദാത്മതയാ സുഹൃതമനുപ്രവിഷ്ടമിദമാത്മതയാ വസിതം.
യാതൊരുവന്റെ പാരമാർത്ഥികാധിഷ്ഠാനത്താൽ മാത്രം അസത്തായ ജഗത്ത് ശോഭിക്കുന്നുവോ, എപ്പോഴും എല്ലാറ്റിലും ആത്മസ്വരൂപേണ പ്രകാശിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയെ ഞങ്ങൾ ഭജിക്കുന്നു. ഈ ലോകം ഈശ്വരസ്വരൂപം എന്ന ഉറപ്പോടുകൂടി സകല ചരാചരങ്ങളെയും പ്രേമിക്കുന്നതാണ് ഭക്തിയുടെ പരിശുദ്ധ സ്വരൂപം എന്നറിഞ്ഞുകൊള്ളണം. 26 മുതൽ 41 വരെയുള്ള ശ്ലോകങ്ങൾ അടുത്ത വീഡിയോയിൽ. ഹരി ഓം.